എന്നെക്കുറിച്ചുള്ള വ്യാപകമായ ആക്ഷേപം ഞാൻ സംഘടന തിന്മയാണെന്ന, സംഘടന ഹറാമാണെന്ന സുബൈർ മങ്കടയുടെ വാദമാണ് പ്രചരിപ്പിക്കുന്നത് എന്നാണ്. എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പല സ്ഥലങ്ങളിൽ വെച്ച് പറഞ്ഞു, എനിക്ക് ആ വാദമില്ല. ഞാനത് എഴുതി കൊടുത്ത എൻ്റെ കത്ത് നിങ്ങൾക്ക് കിട്ടും. ഞാനിവിടെ നമ്മുടെ പണ്ഡിത സമിതിയിൽ കൊടുത്ത് എല്ലാ പലർക്കും വിതരണം ചെയ്തിട്ടുള്ള കത്തിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർ സംഘടന ജായിസാണെന്ന് സലഫി ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ആ സംഘടന ജായിസാകണമെങ്കിൽ അതിന് ചില ഷർത്തുകൾ പറഞ്ഞിട്ടുണ്ട്. നിരുപാധികം സംഘടന ഉണ്ടാക്കാൻ, തോന്നിയ പോലെ ഉണ്ടാക്കാൻ പണ്ഡിതന്മാർ അനുവാദം കൊടുത്തിട്ടില്ല. ആ ഷർത്തുകൾ പാലിക്കുന്ന സംഘടനാ സംവിധാനമാണ് നമുക്ക് വേണ്ടത്. നമ്മളിപ്പോൾ ഒരു വഴിത്തിരിവിലാണ്. നമുക്ക് എന്ത് മാറ്റങ്ങളും സ്വീകരിക്കാൻ പാകമായ ഒരു സമയമാണിപ്പോ. അതുകൊണ്ട് പഴയത് അങ്ങനെ തന്നെ നമ്മളിങ്ങനെ അടിച്ചേൽപ്പിക്കാൻ നിൽക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടിപ്പോ എന്താ പറഞ്ഞോ, ഇപ്പൊ എന്നെക്കുറിച്ചൊന്നും പറയല്ല, എന്നിട്ട് എന്നെ വേറൊന്ന് ദമ്മാജിമ കൊണ്ടുപോയി കെട്ടുക, എന്നിട്ട് അവരെ കുറിച്ച് പറയുന്ന, അവരെ കുറിച്ച് എന്തിനു പറയണ്ടോ? ഇവർക്ക് പറയാനറിഞ്ഞൂടാ. പുകമറകൾ സൃഷ്ടിക്കാണ് യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പല പ്രാവശ്യം പറഞ്ഞു, എനിക്ക് ആ വാദമില്ല. എന്നാലും പൊതുജനങ്ങൾക്കിടയിൽ കുസു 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 പറഞ്ഞിട്ട് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അത് തന്നെയാണ്. പിന്നെ സുബൈർ മങ്കടയുടെ അടുത്തുനിന്ന് തെറ്റിപ്പോന്ന യായ്ബാദുള്ള വിഷയത്തിൽ അയാൾ അബദ്ധം കാണിച്ചു എന്ന് പറഞ്ഞപ്പോൾ തെറ്റിപ്പോന്ന കുറേ കുട്ടികളുണ്ട്. ആ കുട്ടികളാണ് എനിക്ക് ചുറ്റും നിൽക്കുന്നത്. അവരെ നിയന്ത്രണത്തിലാണ് ഞാനിപ്പോൾ. പക്ഷെ എന്താ ചെയ്യുക, ഞാൻ പല സ്ഥലത്തും ഞാൻ ഓർമ്മപ്പെടുത്താണ്, എല്ലാവർക്കും വേണ്ടി പറയാണ്, റെക്കോർഡ് ചെയ്യണ്ടവരൊക്കെ റെക്കോർഡ് ചെയ്തോ. ഞാൻ പറയുന്നു, ഞാൻ ആ കുട്ടികളോടും പറഞ്ഞിട്ടുണ്ട്, മക്കളെ സംഘടന ജായിസാണെന്നാണ് എൻ്റെ വാദം. അത് ഷർത്തുകളോടുകൂടി, ഈ പറഞ്ഞ കർശനമായ നിബന്ധനകളോടുകൂടി സംഘടന അനുവദനീയമാണെന്നാണ് എൻ്റെ വാദം. നിങ്ങൾ സംഘടന ഹറാമാണെന്നുള്ള നിങ്ങളെ വാദം നമ്മളൊരിക്കലും യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങൾ നിങ്ങളുടേതായ രൂപത്തിൽ സലഫിയത്ത് പ്രചരിപ്പിച്ചോ, നമ്മൾ തമ്മിൽ ശത്രുത വേണ്ട. ഞാൻ ഏതായാലും ആ നിലക്ക് പ്രചരിപ്പിക്കാൻ, ഞാൻ സംഘടന ജായിസാണെന്ന അഭിപ്രായക്കാരനാണ്, അതനുസരിച്ച് മുന്നോട്ട് പോകാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പ്രചരിപ്പിച്ചോ, നമ്മൾ നമ്മളെ വഴിക്ക് സലഫിയത്ത് പ്രചരിപ്പിച്ചോളും എന്ന് ആ കുട്ടികളോട് നമ്മൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരിക്കലും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നവരോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പോരെ, ഇനിത് പറയോ? അപ്പൊ പച്ച കളവണ് പറയാണ്. എന്താ പറയേണ്ടെന്നില്ല, എന്തെങ്കിലും ഒന്ന് പറയണല്ലോ. അതിനു വേണ്ടിയിട്ട് ഒന്നും പറയാം. പണ്ടൊരാളോട് പിന്നെ ഒരു തെങ്ങിനെ കുതിരനെ വർണ്ണിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ കുതിരനെ കാര്യമായിട്ട് വർണ്ണിക്കാൻ കഴിയുന്നില്ല. അപ്പൊ നേരെ കുതിരനെ കൊണ്ടുപോയി ഒരു തെങ്ങുമ്മ കെട്ടി. എന്നിട്ട് തെങ്ങിനെങ്ങനെ വർണ്ണിക്കുക? എന്താ, കുതിരയും തെങ്ങേറ്റൊരു കയറിന്റെ ബന്ധമുണ്ടല്ലോ. ആ ജാതി ഏർപ്പാടാണ് ഇപ്പൊ ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഘടന തിന്മയാണെന്ന വാദവുമായി സുബൈർ മങ്കട വന്നപ്പോ അതിന് മറുപടി പറഞ്ഞ ആളാ മഞ്ചേരിയിൽ ഞാൻ. ഈ 2 മാസം മുമ്പ് പോലും സുബൈർ മങ്കടയ്ക്ക് ഞാൻ മറുപടി പറഞ്ഞു. അത് യാ ഇബാദല്ലാഹിൽ മാത്രമല്ല പറഞ്ഞത്, എന്റെ അഭിപ്രായം സംഘടന വേണമെന്നാണ്. സംഘടന തിന്മയാണെന്ന വാദം എനിക്കില്ല. അതിൽ ചില എഡിറ്റിങ്ങുകൾ ആവശ്യമുണ്ട്. ആ എഡിറ്റിങ്ങുകൾ നമ്മളിവിടെ കൂടിയാലോചിച്ച് തീരുമാനിക്കേണ്ടതല്ല, സലഫി ഉലമാക്കളോട് ചോദിച്ചിട്ട് അതനുസരിച്ച് തീരുമാനിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.